പ്രോ-ലൈഫ് കുടുംബങ്ങളിലെ പന്ത്രണ്ട് കുഞ്ഞുങ്ങൾക്ക് ബിഷപ്പ് ക്രിസ്തുദാസ് ജ്ഞാനസ്നാനം നൽകി. വലിയ കുടുംബങ്ങൾ രൂപപ്പെടുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രോ-ലൈഫ് കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളുടെ ജ്ഞാനസ്നാനം ക്രിസ്തുദാസ് പിതാവിന്റെ കാർമ്മികത്വത്തിൽ നടന്നു. ഒക്ടോബർ ഒൻപത് വ്യാഴാഴ്ച പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ വച്ച് നടന്ന ചടങ്ങിൽ അതിരൂപതയിലെ പതിനൊന്ന് പ്രോ-ലൈഫ് കുടുംബങ്ങളിലെ പന്ത്രണ്ട് കുഞ്ഞുങ്ങളാണ് തിരുസഭാംഗങ്ങളായത്. പരുത്തിയൂർ ഇടവകയിലെ അനിൽകുമാറിന്റെയും ശ്യാമിലിയുടെയും നാലാമത്തെ മകൾ ആദിയ, ചിന്നത്തുറ ഇടവകയിലെ ടെറൻസിന്റെയും സൗമ്യയുടെയും നാലാമത്തെ മകൻ അക്വിറ്റസ് ബോഗ്ദോൺ, സൗത്ത് കൊല്ലംകോട് ഇടവകയിലെ നിക്കോളസിന്റെയും മാഗിയുടെയും നാലാമത്തെ മകൻ ആൻഡ്രിയൻ നിക്കോളസ്, പൂത്തുറ ഇടവകയിലെ പ്രജോദിന്റെയും മാർഗരറ്റിന്റെയും നാലാമത്തെ മകൾ അന്നാബെൽ, പരുത്തിയൂർ ഇടവകയിലെ ജോസിന്റെയും അനീഷയുടെയും അഞ്ചാമത്തെ മകൻ അശ്വിൻ, വിഴിഞ്ഞം ഇടവകയിലെ ഡേവിഡ്സന്റെയും സിൽവർവമ്മയുടെയും അഞ്ചാമത്തെ മകൾ ഡെസിയ ഡേവിഡ്സൺ, പരുത്തിയൂർ ഇടവകയിലെ വർഗീസിന്റെയും സിജിയുടെയും അഞ്ചാമത്തെ മകൻ ലൂയിസ് എൻ മാരിയോ, വിനു പോളിന്റെയും സുനിയുടെയും നാലാമത്തെ മകൾ എസ്ര പോൾ, രാജുവിന്റെയും വിജയുടെയും നാലാമത്തെ മകൻ മിലാനോ വിരാജ്, മരിയനാട് ഇടവകയിലെ സുരേഷിന്റെയും ഫ്രിഡയുടെയും നാലാമത്തെ മകൻ റിവാൻ സുരേഷ്, പുതുക്കുറിച്ചി ഇടവകയിലെ ഷാജന്റെയും ടിന്റുവിന്റെയും മൂന്നാമത്തെ മകൾ സ്വർഗ റിച്ച ഷാജൻ, നാലാമത്തെ മകൾ സ്വർഗിത റിച്ച ഷാജൻ എന്നിവരാണ് അഭിവന്ദ്യ പിതാവിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചത്.